ൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സുരക്ഷ ഗോൾഡ് ഗോൾഡ് പർച്ചേസ് സ്കീം എലഗൻസ് ഓഫ് ബ്യൂട്ടി നിലമ്പൂർ പൊന്നാനി കല്യാണം സൽക്കാരങ്ങൾ മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറിയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ് കണ്ടൂർ കളികാവ് തൊടികപ്പുലത്ത് പള്ളി കുത്തി തുറന്ന് പണവും സ്വർണവും കവർന്ന മോഷ്ടാവ് പോലീസ് പിടിയിൽ ഈ മാസം പന്ത്രണ്ടിന് പുലർച്ചെ തൊടികപ്പുലം സലഫി മസ്ജിദ് പള്ളി കുത്തി തുറന്ന് പള്ളിയിൽ സൂക്ഷിച്ചിരുന്ന എൺപതിനായിരം രൂപയും ഒന്നര പവൻ സ്വർണാഭരണങ്ങളുമാണ് മോഷണം നടത്തിയത് आ क्या बना अब बंद ਹਰ ਵਾਰ സ്ഥലത്തെ താമസക്കാരെയും മറ്റും ചോദ്യം ചെയ്തും സ്ഥലത്ത് വന്നുപോയിരുന്ന അപരിചിതരെക്കുറിച്ചും തുടികപ്പുലത്തെ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ചും അന്വേഷണം നടത്തിയെങ്കിലും വ്യക്തമായ തെളിവ് ലഭിച്ചിരുന്നില്ല പോലീസ് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെയാണ് പ്രതിയെ പിടികൂടിയത് പള്ളിയുടെ സമീപത്തെ വാടകയ്ക്ക് താമസിക്കുകയായിരുന്ന കൊളത്തോടൻ നവാസ് എന്ന അളിയൻ ആണ് പിടിയിലായത് കൊല്ലം ചിദറ സ്വദേശിയായ നവാസ് ചെറുപ്പത്തിലെ നാടുപെടുകയും പലയിടങ്ങളിൽ നിന്ന് വിവാഹം കഴിക്കുകയും ചെയ്തിട്ടുണ്ട് വമ്പാട് ഓടായിക്കൽ പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകാര തുടങ്ങി വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രതി വിവാഹം കഴിച്ചിട്ടുണ്ട് നിലവിൽ മലപ്പുറം ജില്ലയിലെ കാളികാവ് പള്ളിശ്ശേരിയിൽ നിന്നും വിവാഹം കഴിച്ച് തൊടികപ്പുലം പള്ളിക്ക് സമീപം വാടകയൊക്കെ താമസിച്ചു വരികയായിരുന്നു പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും വിവാഹമോചിതകളായ സ്ത്രീകളെയും കല്യാണം കഴിക്കുകയും അവരിൽ നിന്നും ലഭിക്കുന്ന പണവും സ്വർണവും ഉപയോഗിച്ച് ജീവിക്കുകയുമായിരുന്നു പ്രതിയുടെ രീതി കളവ് നടത്തിയ ശേഷം പ്രതി രാവിലെ അഞ്ചിരുപതിനുള്ള ട്രെയിനിൽ ഷൊർണൂരിലേക്ക് പോകുകയും അവിടെ നിന്നും കാസർഗോഡ് കോട്ടാച്ചേരി ഹോസ്ദുർഗ് ബാംഗ്ലൂർ ബിദടി രാമനഗർ എന്നിവിടങ്ങളിലും പിന്നീട് കോട്ടയം കൊല്ലം എന്നിവിടങ്ങളിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയുമായിരുന്നു പ്രതിയെ പിടികൂടുന്നതിനായി കാളികാവ് പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശാസ്ത്രീയമായ അന്വേഷണം നടത്തിവരവേ ഹോസ്ദുർഗ് പോലീസിന്റെ സഹായത്തോടെ ഹോസ്ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രതി പിടിയിലായത് പ്രതിയെ പള്ളിയിലും പരിസരങ്ങളിലും കൊണ്ടുവന്ന തെളിവെടുപ്പ് നടത്തിയതിൽ തൊടികപ്പുലം റെയിൽവേ സ്റ്റേഷൻ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒളിപ്പിച്ച കമ്പി കണ്ടെടുത്തു പ്രതിക്ക് സമാന രീതിയിലുള്ള മറ്റ് കേസുകൾ ഉണ്ടോ എന്ന് പോലീസ് പരിശോധിച്ചു വരികയാണ് അന്വേഷണ സംഘത്തെ ിൽ ഇൻസ്പെക്ടർ വി അനീഷിനോടൊപ്പം സബ് ഇൻസ്പെക്ടർ അൻവർ സാദത്ത് ഇല്ലിക്കൽ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ റിയാസ് ചിനി കെ ഷൈജു എം ജയേഷ് കെ എം ഷമീർ മൻസൂർ അലി സ്പെഷ്യൽ ബ്രാഞ്ച് ഓഫീസറായ ടി വിനു സി പി ഒ എം കെ മഹേഷ് എന്നിവരും ഉണ്ടായിരുന്നു പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു ന്യൂസ് ബ്യൂറോ സഫ കാതോരം ഇയറിംഗ് ഫെസ്റ്റ് ജൂലൈ മുതൽ ഈ അവസരം നഷ്ടപ്പെടുത്താതെ ജലറിയുടെ സഫ ജ്വല്ലറി സന്ദർശിച്ച് ഈ ഓഫർ സ്വന്തമാക്കൂ കണ്ട സ്വപ്നം അതറിയില്ല പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ ആരികി തന്നെ ഉണ്ട് അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ ഡയമണ്ട്സ് പാണ്ടിക്കാട് റോഡ് മഞ്ചേരി